ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെയൊക്കെ പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇത് എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം കേട്ടോ. നമ്മൾ തലേദിവസം തന്നെ ഒരു ഗ്ലാസ് അരി ഒന്ന് കുതിരാനായിട്ട് പച്ചരിയെ വെള്ളത്തിലിടണം. ഇനിയിപ്പോൾ തലേദിവസം ഇടാൻ മറന്നു പോയെങ്കിൽ ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു പത്തോ ഇരുപത് മിനിറ്റ് ഇട്ട് വെച്ചാലും മതി കേട്ടോ, രാവിലെ തന്നെ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനായിട്ട് അരമുറി തേങ്ങ, ഒരു കുഞ്ഞിന് ചെറിയ സ്പൂണ് ചോറ്, രണ്ട് വറ്റൽമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഒരു എട്ട് പത്ത് കഷ്ണം ചുമന്നുള്ളിയും ഒരു നുള്ളു ജീരകവും കൂടെ എടുത്തിട്ട് എടു വെക്കണം. അതാണ് ഇതിൻ്റെ അരപ്പ്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയും എടുത്ത് ചേർക്കാൻ വെച്ചിരിക്കുന്ന അരപ്പിൻ്റെ കൂട്ടുകളും അതുപോലെ ഇത് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ച് റെഡിയാക്കി എടുക്കണേ. അധികം അരഞ്ഞു പോവുകയും വേണ്ട. ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ ആ പാകത്തിന് അത്രയും വെള്ളത്തിൽ തന്നെ ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഞാനിപ്പം ദേ ഇതുപോലെ മാവ് അരച്ച് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. വേറെ പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി മാവിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. അതിനുശേഷം നമ്മൾ സാധാരണ ദോശ ചൂടുന്ന പോലെ തന്നെ കല്ല് നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾ സാധാരണ എണ്ണ തൂ ഇങ്ങനെ തൂത്തിട്ടല്ലേ ചൂടുന്നേ, ഇത് ഓരോ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഓരോ ദോശ ഒഴിച്ചൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് അധികം ഇങ്ങനെ പരത്തി നീട്ടരുത്. പരത്താൻ പരത്തി നീട്ടിയാലും കുഴപ്പമില്ല, എന്നാലും ഒത്തിരി ഇല്ലാത്തതാണ്, ഇങ്ങനെ ഒടിച്ചൊടിച്ച് കഴിക്കാൻ പാകത്തിനാണ് ഇത് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ ശേഷം നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് രണ്ട് രണ്ട് വശം തിരിച്ച് മറിച്ചിട്ട് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കിടിലൻ ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തയ്യാറായി കഴിയും. അതുപോലെ തന്നെ ഇതിന് വേറെ പ്രത്യേക കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ ഉള്ളിയുടെയും ജീര തേങ്ങയുടെയൊക്കെ ഒരു ഇതുള്ളതുകൊണ്ട് നല്ല രുചിയാട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ റെസിപ്പി. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.